ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ മലയാള സിനിമയിൽ ഇപ്പം മൊത്തത്തിൽ ഹേമ റിപ്പോർട്ട്, ഹേമ കമ്മീഷനൊക്കെയാണ് മൊത്തത്തിൽ എന്നും ഡിസ്കഷൻസ്. അപ്പോൾ അമ്മ എന്നൊരു അസോസിയേഷൻ നടക്കുന്ന കുറച്ച് കാര്യങ്ങളായിട്ട് റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാലങ്ങളായിട്ട് നടക്കുന്ന നടിമാരുടെ പ്രശ്നങ്ങളും നടന്മാരുടെ പ്രശ്നങ്ങളും ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റി. പവർ പ്ലേ അല്ല കേട്ടോ, പവർ ടീം. അപ്പം എന്തായാലും നമ്മുടെ ഇൻഡസ്ട്രിയിൽ അതൊക്കെ ഉണ്ട്. അത് മലയാളം ഇൻഡസ്ട്രി അല്ല, ഫിലിം ഇൻഡസ്ട്രിയിലെ സംഭവങ്ങളൊക്കെ കാണുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അതിപ്പോൾ ഫിലിമല്ല, ഏത് മേഖല എടുത്താലും, തൊഴിൽ മേഖല എടുത്താലും, ഏത് ഇൻഡസ്ട്രി എടുത്താലും നമ്മുടെ നിൽക്കുന്ന ഡെസിഗ്നേഷൻ ബേസിൽ മാറ്റങ്ങളും ചേഞ്ചസ് വരുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യും. പക്ഷേ സ്ത്രീകൾക്കെതിരായുള്ള പ്രശ്നങ്ങൾ, അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ചർച്ചാ വിഷയം. അപ്പം ഞാനൊരു റിപ്പോർട്ട് വായിച്ചിരുന്നു, അപ്പം അതിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ പ്രശ്നങ്ങൾ വിവാദങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സിദ്ദിഖിക്ക രാജിവെച്ച്, രഞ്ജിത്ത് രാജിവെച്ചു ഫിലിം നിന്ന്, അതുപോലെ തന്നെ ഒരുപാട് പേര് പ്രശ്നങ്ങളായിട്ട് Mohanlal ഇന് അവിടെ ഫേസ് ചെയ്യേണ്ട പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ടും പ്രോബ്ലംസ് നിൽക്കുന്നു. Mohanlal അവിടെ അപ്ഡേഷൻ കൊടുത്തിട്ടില്ല എന്നൊരു ഇൻഫർമേഷൻ കിട്ടി. ജഗദീഷിൻ്റെ പരാമർശങ്ങൾ, അതുപോലെ തന്നെ കുറേ പേര് ഇത് മുതലെടുക്കുന്ന ആളുകളെ നമ്മൾ കണ്ടു. ഇപ്പം നമ്മളടുത്താണ് നമ്മുടെ അമ്മ മറ്റേ 2024 സെലക്ഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തിരഞ്ഞെടുത്തതിൽ പ്രസിഡന്റ് നമ്മുടെ ലാലേട്ടൻ തന്നെയായിരുന്നു. ജനറൽ സെക്രട്ടറി നമ്മുടെ സിദ്ദിഖിക്ക, വൈസ് പ്രസിഡന്റ് ജയനായിരുന്നു. അതുപോലെ Jagdish, joint secretary Baburaj, treasurer Unnimukundan, അതുപോലെ അനന്യ സരയു, വിനു മോഹൻ, ടെനി ടോം, സുരേഷ് കൃഷ്ണ, കലാഭവൻ ഷാജോൺ, സുരാജ് വെഞ്ഞാറമൂട്, ജോയ് മാത്യു, ടൊവിനോ തോമസ് ആൻഡ് ജോമോൾ. ഇത്രയും പേരെ നമ്മൾ ലേഡി സാന്നിധ്യം നമുക്ക് കൊടുത്തിരുന്നു. ജോമോൾ പുതിയൊരാളാണ്. ജോമോളുടെ ഒരു അഭിപ്രായം നമ്മൾ കണ്ടിരുന്നു. ജോമോള് എനിക്കങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നേരിട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. ആൾക്കതാണ് പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പലരും പലരും മുതലെടുക്കുന്നത് കണ്ടു, പല പ്രശ്നങ്ങളും മുതലെടുക്കുന്നത് കണ്ടു. അപ്പം ഇപ്പോൾ 2024 തോന്നുന്നു 3-4 മാസം മുമ്പാണെന്ന് തോന്നുന്നു ഈ പുതിയ കമ്മിറ്റി തിരഞ്ഞെടുത്ത്. അപ്പോൾ കമ്മിറ്റി തിരഞ്ഞെടുത്ത സമയത്ത് സുരേഷ് ഗോപി വീണ്ടും അമ്മയിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറെ കാര്യം. സുരേഷ് ഗോപി ഇതിനെതിരെ പ്രതിഷേധിച്ച് കണ്ടു, ഒന്ന് രണ്ട് പ്രാവശ്യം സംസാരിച്ചിരുന്നു. പക്ഷെ ആൾ അമ്മയിലും മെമ്പറാണെന്നാണ് ഇപ്പം എൻ്റെ അറിവ്. ഉണ്ണിമുകുന്ദൻ ഇവരൊക്കെ പുതിയ എൻട്രിയാണ്, ട്രഷററാണ്. ഇവരെ പ്രതികരിച്ച് നമ്മൾ കണ്ടില്ല. അപ്പം ഇതിൽ പലരും പല രീതിയിൽ മീഡിയാസൊക്കെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് കണ്ടു. പല രാഷ്ട്രീയ പാർട്ടികൾ അത് ഇടതുപക്ഷ ഒരു കോട്ടയാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെതിരെ മോശമായി വിമർശിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഇപ്പം ജഗദീഷ് എന്നൊരു വ്യക്തി നമ്മൾ ഇലക്ഷനിൽ മത്സരിച്ചുള്ള കോൺഗ്രസ്സിൽ, അതുപോലെ തന്നെ siddique നല്ല കട്ട കോൺഗ്രസ്സുകാരനാണ്. ധർമ്മജൻ ഒരു ഇന്നലെ അഭിമുഖത്തിൽ കണ്ടിരുന്നു. ഇവരൊക്കെ ഒരു രാഷ്ട്രീയമൊന്നുമില്ല, ഇതൊരു ഫിലിം സംഘടന എന്ന ബേസ് തന്നെയാണ്. ഇന്നസെന്റ് ഉള്ള സമയത്ത് ഇന്നസെന്റ് കമ്മ്യൂണിസ്റ്റുകാരൻ MP ആയിരുന്നു. ഇപ്പൊ സുരേഷ് ഗോപി ആള് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വിജയിച്ചു എന്ന് നമുക്കറിയാം. unnimukundan, അപ്പോൾ mukesh CPM-കാരനാണ്, ഗണേഷ് കുമാർ. അപ്പോൾ ഇതിലെല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുണ്ട്. അമ്മ എന്ന ഓർഗനൈസേഷനിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാർ. ഈ സമയത്ത് രാഷ്ട്രീയം പറഞ്ഞ മുതലെടുക്കരുത്. പിന്നെ എനിക്ക് പേഴ്സണലി പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, കാലങ്ങളായിട്ട് ഇൻഡസ്ട്രി നടക്കുന്ന കാര്യങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം പല പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഈ പ്രശ്നങ്ങൾ തന്നെ ഇവർ മാറ്റി പറഞ്ഞത്. ഇപ്പം രഞ്ജിത്തിനെതിരെ നമ്മുടെ ബംഗാളി നടി പറഞ്ഞ കാര്യം തന്നെ ആളൊരു അറ്റംപ്റ്റ് നടത്തി, പിന്നെ അത് മാറ്റി പറഞ്ഞ് അങ്ങനെയാണ് ചെയ്തത്, വേറെ രീതിയിലൊന്നും ചെയ്തിട്ടില്ല. അതിനുശേഷം കുറേ പേര് വന്നിട്ട് ഇത് പറയുന്നത് കേട്ട് ഇവർക്കൊന്നും ഇതിനു മുമ്പൊന്നും പറയാൻ പറ്റിയില്ല എന്ന് എനിക്ക് വിശ്വസനീയമല്ല. കാരണം ഇതൊരു സിറ്റുവേഷൻ ഉണ്ടായ സമയത്ത് എല്ലാവരും പറയും, അത് ഓട്ടെ നമുക്കുണ്ടായുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഷെയർ ചെയ്യും. പക്ഷേ ഇവർക്ക് ഇതിനു മുമ്പ് പറയാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട് കേരളത്തിൽ ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ നടിയെ ആക്രമിച്ച കേസുകൾ, അതിൻ്റെ എതിരെ പ്രശ്നങ്ങൾ, പ്രമുഖ നടൻ്റെ കാര്യങ്ങൾ നമുക്ക് എവിടം വരെ എത്തി. പല പല പ്രശ്നം. സിദ്ദിഖിനെതിരായിട്ട് തന്നെ ഇതിനു മുമ്പ് ഒരു സ്ത്രീയുടെ ഒരു ഇതുണ്ടായിരുന്നു, പെൺകുട്ടിയുടെ മോശമായി ബിഹേവ് ചെയ്യുന്ന പല നടന്മാർക്കെതിരെ പല പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ പേഴ്സണലി ആവും ചിലപ്പോൾ, പലപ്പോ അതൊക്കെ ഒരു ഈ ഫിലിം ഫീൽഡിൽ പറഞ്ഞിട്ടുള്ളതാണ്. Mohanlal കൊല്ലങ്ങളായിട്ട് ഫേസ് ചെയ്യുന്നതാണ്. മമ്മൂട്ടിനെ കുറിച്ചൊരു ആരോപണം വന്നിരിക്കുന്നു, ചെറുപ്പക്കാർ യുവതികളാണെന്നൊക്കെ ആൾക്ക് മെയിൻ വീക്ക്നെസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് നമ്മൾ കേട്ട് പറഞ്ഞതാണ്. പ്രത്യേകിച്ച് ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളൊന്നും ഇവരിങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ പ്രതികരിക്കാൻ നിൽക്കരുത്. കാരണം ഇവിടെ ഇത് കേരളമാണ്. ഇവിടെ അന്ന് ഇന്നത്തെ സംഭവം അന്തി ചർച്ചയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ കേരളത്തിലെ മീഡിയാസ് എന്തൊക്കെ പറഞ്ഞാലും എന്ത് ആക്ടിവിറ്റി പറഞ്ഞാലും ഇവർ ഇന്നത്തെ ഒരു കാര്യം ഇന്ന് ചർച്ചയാണ്. ശരിയാണോ തെറ്റാണോ എന്നല്ല, ഇന്ന് രാത്രി അന്തി ചർച്ചയാണ്, ന്യൂസ് അവറിൽ സംഭവം ഡിസ്കഷനാണ്. അപ്പം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിട്ട് പോലും ഇവർ പ്രതികരിച്ചില്ല. മറ്റുള്ള സ്റ്റേറ്റുകളിൽ എന്തോ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ മിണ്ടാനോ അല്ലെങ്കിൽ അവരിതെതിരെ പറയാനോ പോലും സാഹചര്യങ്ങളില്ലാത്ത സമയത്ത് നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ നമുക്കുണ്ട്. മീഡിയാസൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ചിലപ്പോൾ ചർച്ച രണ്ട് ഒരു പക്ഷെ അനുകൂലമാവും പ്രതികൂലമാവും. പക്ഷെ നമുക്കതൊന്ന് വാർത്തയാണ്. ജനങ്ങൾ വാർത്തയായി കഴിഞ്ഞാൽ അതൊക്കെ സോഷ്യൽ മീഡിയ ഒക്കെ ഏറ്റെടുക്കുന്നതിന് പല പല തെളിവുകളുണ്ട്. നടിയെ ആക്രമിച്ച കേസായാലും പല പല വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് വന്നുള്ളതാണ് നമ്മുടെ കേരളത്തിൽ. അപ്പം ഇതൊക്കെ ഈ സമയത്ത് പൊക്കിക്കൊണ്ടുവരുന്നതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഒരു ഇപ്പോഴാണ് സമയമായിരിക്കും. പക്ഷേ എനിക്ക് ഇതിനു മുമ്പ് പറയാമായിരുന്നു, ഇതിലും വലിയ വാർത്തയായിരിക്കും, ഇതിലും വലിയ ഇവർക്ക് നീതി ലഭിക്കുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് മാമുക്കോയയുടെ ഒരു ആൾ മരിച്ച് ആള് മരുമക്കളും കുട്ടികളൊക്കെ കേൾക്കുമായിരിക്കും ഇപ്പോൾ. അപ്പോൾ ആളുള്ള സമയത്തൊക്കെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ഏജ്ഡായ ആള് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശക്തമായി പ്രതികരിക്കാനോ അതോ ഇപ്പോൾ ആളെ കുറിച്ച് പറഞ്ഞ ആൾ മണ്ണറിഞ്ഞ് പോയി. ഇനിയിപ്പോൾ ആളെ ഫാമിലിയിലുള്ള അയാളെ എന്താ പറയുക എങ്ങനെ കാണുന്നുണ്ടാവും. അയാൾ സമ്പാദിച്ച് മക്കളും പെരുമക്കളൊക്കെ ആയിട്ട് അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഇയാളൊന്നും ജീവിച്ചിരിക്കുന്നില്ല. ഇയാളെ ഒരുപാട് ആരാധകരുണ്ട് കോഴിക്കോട്, എനിക്കറിയാം. നമ്മൾ പേഴ്സണലി കണക്ട് ചെയ്യണ മാമുക്കോയയുടെ ഒരു ടീം തന്നെ ഉണ്ട് അവിടെ. അതുപോലെ രഞ്ജിത്തായാലും പലരും. അപ്പോൾ ഇപ്പം മാമുക്കോയ ജീവിച്ചിരിക്കുന്നില്ല. അപ്പോൾ അത് ഇനി ഇത് അതിനുള്ള സംഭവമാണോ നമുക്കറിയില്ല.
അപ്പോൾ ഓരോരുത്തർ അപ്പോൾ അതൊക്കെ വിമർശനാനുകൂലമാകുമ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്തൊക്കെ വിമർശിക്കും. മരിച്ചു പോയിട്ട് ആൾ മാത്രം രണ്ടുപേരുള്ള ഒറ്റപ്പെട്ട കേസുകളിലത് എന്താണ് അയാളുടെ കുടുംബത്തെ അപമാനിക്കുന്നതിന് തുല്യമെന്നൊക്കെ തോന്നി. അങ്ങനെ പല പല ഇൻസിഡൻസ്, ജഗദീഷിന്റെ ഒരു പരാമർശമൊക്കെ ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നി. ഇത് മുതലെടുക്കുന്ന രീതിയിലാണ് രീതിയിൽ തോന്നി. പ്രശ്നങ്ങളുണ്ടായിരിക്കും ഇല്ല എന്നാണ് ഞാൻ പറയുന്നില്ല, പ്രശ്നങ്ങളുണ്ടായിരിക്കും തന്നെ ഞാൻ പറയുന്നത്. കാരണം ഇൻഡസ്ട്രി നമുക്കറിയാം, ഇൻഡസ്ട്രീനെ കുറിച്ച് മനസ്സിലാക്കിയ രീതിയിലൊക്കെ നമുക്കറിയാം ഇവിടെയൊക്കെ അത്യാവശ്യം ഈ വക ഗെയിമൊക്കെ നടക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻ ഇപ്പോൾ 1.5 ലക്ഷം രൂപ കൊടുത്ത് അല്ലെങ്കിൽ വഴങ്ങി കൊടുത്ത അമ്മയിൽ മെമ്പർഷിപ്പ് വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു പെൺകുട്ടി പ്രതികരിച്ച് കേട്ടു, ഇടവാള ബബു എന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 ലക്ഷം രൂപയ്ക്ക് അമ്മയിൽ മെമ്പർഷിപ്പ് എനിക്ക് തോന്നുന്നില്ല വഴങ്ങിക്കഴിഞ്ഞാൽ. എനിവേ നമുക്കറിയാത്തൊരു കാര്യമാണ്. പക്ഷെ ഇതൊക്കെ വിമർശനാതീതമായിട്ട് വരുന്നത് ഈ സമയത്താണ്. ഇതൊക്കെ മുമ്പ് വിമർശിക്കാൻ പറ്റിയ കാര്യങ്ങളായിരുന്നു. നമ്മുടെ ശക്തമായിട്ട് കേരളത്തിൽ ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ള ഒരുപാട് ആളുകളുള്ള ഒരു നാടാണ് പ്രത്യേകിച്ച് നമ്മുടെ കേരളം. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഒരുപാട് നല്ല രീതിയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാമെന്നുള്ളൊരു കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അത് വേറെ നശിപ്പിച്ചു കളഞ്ഞെന്ന് ഞാൻ പറയുള്ളൂ. അതുപോലെ ഏതൊരു ന്യൂസ് ചാനലിൽ ഏതൊരു മീഡിയയിൽ വന്ന് ഞാൻ കറക്റ്റ് നോക്കിയില്ല, കോപ്പി പേസ്റ്റ് ചെയ്തുള്ള സംഭവമാണ്. അമ്മ 1974 വിജയശ്രീ 21 വയസ്സിൽ വിഷം കഴിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തി. KP Lalitha അടൂർഭാസിയുടെ ഇഷ്ടത്തിന് വഴങ്ങാത്തത് കൊണ്ട് പല സിനിമകളും നഷ്ടപ്പെട്ടു. മാനസികവും ശാരീരികവുമായ പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ അത് KP ലളിതയൊക്കെ നമ്മൾ ആ സമയത്തുണ്ടായിരിക്കുമെന്ന് അറിയില്ല. പക്ഷേ KP ലളിതയ്ക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആളൊക്കെ ഇത് മരിക്കുന്നത് വരെ ഫിലിമിലൊക്കെ ഇത് കുറച്ച് പഴയ കാലഘട്ടമാണ്, അതൊന്നും പറയാൻ പറ്റില്ല. 80കളിൽ ശോഭ 17 തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. 86 റാണി പത്മിനി 24 പണത്തിന് വേണ്ടി കൊന്നെന്നറിയപ്പെടുന്നു. ആരാന്നൊന്നും അറിയില്ല, ഒരു ന്യൂസിൽ കിട്ടിയ സാധനം ഞാൻ പേസ്റ്റ് ചെയ്തതാണ്. 92 ഉഷ മലയാള സിനിമ മേഖല ഒരു മാഫിയ ഗ്രൂപ്പാണ്, ഒരു ബെർമൂഡ ട്രയാങ്കിൾ പോലെ അതിൽ പെട്ടുപോകും, സൂക്ഷിക്കണം. റൂമിലേക്ക് ചെല്ലാൻ പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉഷ എന്നൊക്കെ പറഞ്ഞ ഒരു കാലഘട്ടത്തിൽ കിരീടം പടമൊക്കെ എനിക്ക് ഓർമ്മയില്ല. കിരീടം, ചെങ്കൂലൻ ഒരുപാട് പടങ്ങളിൽ നല്ല റോളുകൾ, യോധ. പക്ഷെ സഹനടി എന്നുള്ള രീതിയിൽ നന്നായി ചെയ്തിരുന്നതാണ്. ആൾക്ക് എന്ത് അനുഭവം ഉണ്ടായെന്നൊക്കെയാണ് ആ മീഡിയ പറയുന്നത്. 96 സിൽക്ക് സ്മിത 36-ാം വയസ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അതെന്താ സംഭവം എന്ന് നമുക്കറിയില്ല. അത് ഇതിൻ്റെ പ്രശ്നത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ പേഴ്സണലാണ്. ടെസ് ജോസഫ് 90 കോടീശ്വരൻ എന്ന പരിപാടി മുകേഷ് പലതവണ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു. ടെസ് ജോസഫ് പിന്നെ ടെസിൻ്റെ മുറി മുകേഷിൻ്റെ മുറി അടുത്തേക്ക് മാറ്റി. ടെസ്സ എന്ന് പറഞ്ഞ പട്ടാളത്തിൽ അഭിനയിച്ച ടെസ്സയാണ്. ഏഷ്യനെറ്റിലെ ആങ്കർ ആയതോ ഒരു ആങ്കറൊക്കെ ആയിട്ടുണ്ടായിരുന്ന കുട്ടിയാണ്. 2005 മയൂരി 22 ആത്മഹത്യ നിലയിൽ കണ്ടെത്തി. 2009 ശ്രീലേഖ മിത്ര ബംഗാളി നടി. പാലേരി മാണിക്ക് സിനിമയുടെ ഓഡീഷൻ വന്നപ്പോൾ സംവിധായകൻ രഞ്ജിത്തുണ്ടായ ഒരു അനുഭവം ഉണ്ടായി. ഈ സംഭവം നമ്മൾ കേട്ടിരുന്നു. ഇതാണ് മെയിനായിട്ട് രഞ്ജിത്ത് രാജിവെച്ച്, സത്യം പറഞ്ഞ വരട്ടെ ഞാൻ തിരിച്ചു വരാവുന്ന രീതിയിലാണ് രാജിവെച്ച ആള്. അപ്പോൾ ആ പെണ്ണെന്നെ തിരിച്ചു പറഞ്ഞ പ്രസ്താവന 24-ൽ ആ ഒരു ന്യൂസായിട്ട് ഞാൻ കേട്ടിരുന്നു. ആള് PDP നേരെ ഒന്നും ചെയ്തൊന്നുമില്ല, അതിനൊരു അറ്റംപ്റ്റ് നടത്തി എന്നുള്ള രീതിയിൽ ഒരു സംഭവം കൂടി ഉണ്ട്. അതൊക്കെ ഭയങ്കര മോശമാണെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു സാഹചര്യത്തിൽ ഇത് മുതലെടുക്കുകയാണ്, ആർക്ക് വേണ്ടിയാന്ന് വരെ പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇതിലൊക്കെ വലിയ പൊളിറ്റിക്സ് ഉണ്ട്. പൊളിറ്റിക്സ് എന്ന് വെച്ചാൽ കേരളത്തിൽ നടക്കുന്ന പൊളിറ്റിക്സ് അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആളുകൾ ഡിഫൻസിലുണ്ട്, കോൺഗ്രസും BJP ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ വേറെ എന്തൊക്കെയോ പവർ പ്ലേ പവർ ടീം എന്നൊക്കെ പറഞ്ഞ പോലെ, പവർ പ്ലേ അല്ല പവർ ടീം. എനിവേ, അതുപോലെ 2011 നവംബർ 27 പ്രിയങ്ക 21 വിഷം കഴിച്ച് മരുന്നുണ്ടെത്തി. എനിക്കറിയില്ല കേട്ടോ പ്രിയങ്ക 21. 2013 സോണിയ മൽഹാർ തൊടുപുഴയിൽ വെച്ച് ഒരു സൂപ്പർ സ്റ്റാർ കയറി പിടിച്ചു തൊടുപുഴയിൽ വെച്ച്. ഇതിപ്പോൾ ജയസൂര്യക്കെതിരെ ഒരു ആരോപണം വന്നിട്ടുണ്ട്, അതാണോ എന്നറിയില്ല. മറ്റൊരു നടൻ കൂടെ കിടക്കാൻ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഒരു പ്രമുഖ സംവിധായകർ ദുരുപയോഗിക്കാൻ ശ്രമിച്ചതിൻ്റെ പേര് സിനിമാ സെറ്റിൽ ദുരന്ത അനുഭവങ്ങളുണ്ടായി. അതൊക്കെ ഉണ്ടായിക്കൂടായിക്കില്ല. 2016 രേവതി സമ്പത്ത് വെളിപ്പെടുത്തിയ പേരുകൾ: രാജേഷ് ടച്ച് റിവർ സംവിധായകൻ, siddique നടൻ, Ashiq Mafi photographer, Shiju MR നടൻ, Abil Dev Kerala fashion league founder, Ajay Prabhakar doctor, M Padusha abuser, Saurabh Krishna cyber bully, Nandu Ashokan DYF unit commander Nedungad abuser, Maxwell Jose short film director, Shanoop Karuvath Chakose case director. അങ്ങനെ ഒരുപാട് പേരുകൾ, റിയാസ് ഖാൻ, ബിനു പൂന്തുറ പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരുകൾ അതിൽ വെച്ചിട്ടുണ്ട്. 2017 അർച്ചന പത്മിനി പുള്ളിക്കാരൻ സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളർ ഷെറിൻ സ്റ്റാൻലി മോശമായി പെരുമാറി FIയിൽ പരാതി നൽകിയിരുന്നു. ഈ സംഭവം എനിക്കെന്തൊരു ഓർമ്മ കിട്ടുന്നുണ്ട് ഈ പടം. 2018 ദിവ്യ ഗോപിത അലൻസിയർ എന്ന ആഭാസ സിനിമയുടെ സെറ്റിൽ വെച്ച് അപമര്യാദയായിട്ട് പെരുമാറി. 2018 നടി ജൂബിത ആൻറ്റി തീരുമാനം എന്ന സിനിമയിലെ അസോസിയേറ്റ്. ഇടവേള ബാബു ഹരികുമാർ സുധീഷ് മാമുവിൽ നിന്ന് ദുരന്ത അനുഭവം ഉണ്ടായി. ഇടവേള ബാബു ഹരികുമാർ സുധീഷ് മാമുക്ക എന്നവരിൽ നിന്ന് ദുരന്ത അനുഭവം ഉണ്ടായി. അസ്നിയ പ്രൊഡക്ഷൻ കൺട്രോൾ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചു. സോണിയ തിലകൻ, ഇത് ഭയങ്കര വാർത്തയ സംഭവമാണ്. ആ പ്രതികരണം നമ്മൾ കണ്ടതാണ്. ചെറുപ്രായം മുതലേ മോളെ എന്ന് വിളിച്ചിരുന്ന പവർ ഗ്രൂപ്പിൽ അംഗമായ നടൻ മോശമായി പെരുമാറി. ഇതൊക്കെ തെണ്ടിത്തരം. മാള അരവിന്ദ്, വിനയന്റെ സിനിമയിൽ ഞാൻ അഭിനയിക്കേണ്ടെന്ന് അമ്മ സംഘടന പറഞ്ഞ് എന്നെ വിലക്കി, അതുകൊണ്ട് എൻ്റെ 3-4 സിനിമകൾ പോയി. ശ്വേതാ മേനോൻ, പവർ ഗ്രൂപ്പ് ഉണ്ട്, കരാറൊപ്പിട്ട 9 സിനിമകൾ നഷ്ടമായി. അപ്പോൾ കുറേ പേര് ഇതിലുണ്ട്, പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതിപ്പോഴാണ് സംസാരിക്കാൻ പ്ലാറ്റ്ഫോം കിട്ടിയെന്നും കൂടി ചിന്തിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞതിൽ കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്, പക്ഷേ നമുക്ക് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചത് അതൊക്കെ സ്പോട്ടിൽ കാലി കത്തിന് സംഭവം കൂടിയായിരുന്നു. തിലകൻ, തിരുവനന്തപുരത്ത് നിന്നൊരു നായർ ലോബി പ്രവർത്തിക്കുന്നുണ്ട്, താരസംഘടന ഒരു മാഫിയ ഗ്രൂപ്പാണെന്ന്. തിരുവനന്തപുരം പ്രിയദർശൻ Mohanlal, അതുപോലെ രോഹിണിയുടെ ഹസ്ബൻഡ് പേരെന്താ, അവരെ ടീം.
പ്രൊഡ്യൂസർ അൻസിബ ഹസൻ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏറ്റപ്പെട്ട സംഭവങ്ങളല്ല, എനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരോപണ വിധേയരുടെ പേരുകൾ പുറത്തു വരണം. എന്നിവർക്ക് പുറത്തു വിട്ടുകൂടാ. രഞ്ജിനി, ഇൻഡസ്ട്രിയിലെ മോശം അനുഭവങ്ങൾ കൊണ്ടാണ് സിനിമ അഭിനയം നിർത്തിയത്. പാർവതി തിരുവോത്ത്, ഹിറ്റ് സിനിമ വന്ന ശേഷം അവസരങ്ങൾ ഒതുക്കി വിട്ടത്. ഞാനൊരു പാർവതി തിരുവോത്തിന്റെ കേസ് നമുക്കൊരു വലിയൊരു എക്സാമ്പിളാണ് കേട്ടോ. ആൾക്ക് ഒരുപാട് പടങ്ങൾ വന്നിട്ടും അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നാള് വേറെ ലെവലിലാണ്. പക്ഷെ കഴിവുള്ള ആളുകൾ എന്തൊക്കെ നിഷേധിക്കപ്പെട്ടാലും എവിടെയൊക്കെ തളർത്തിയാലും കയറി പോകുന്നുള്ള ഏറ്റവും വലിയ ലക്ഷണങ്ങളാണ് ഇപ്പോൾ ബേസിൽ, അതുപോലെ തന്നെ അവരുടെ ടീം, ബേസിലിന്റെ പടം, അവരെ നസ്ലിൻ, അവരൊക്കെ ആ രീതിയിലാണല്ലോ അവരുടെ പടത്തിന് ആളുകൾ കയറുന്ന നമുക്ക് കണ്ടറിയാൻ പറ്റും. എത്ര ഒതുക്കി നിർത്തിയാലും അവരൊക്കെ ആ ലെവലിൽ പടം ചെയ്തിട്ട് ഇന്ന് 100 കോടി ക്ലബിലേക്ക് കയറി ചെല്ലുന്നു. അപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാണ്, പാർവതി തിരുവോത്ത് ഒരു വലിയ എക്സാമ്പിളാണ്. ഇപ്പോൾ വിക്രമിന്റെ കൂടെ അഭിനയിച്ച പടമൊക്കെ ഗംഭീര പടമായിരുന്നു കണ്ട് നമുക്ക് ഭയങ്കര ഉള്ളൊഴുക്ക് പോലത്തെ പടങ്ങൾ. രേവതി, ഒരിക്കൽ 17 വയസ്സുള്ളൊരു പെൺകുട്ടി രാത്രി 11:30 എന്റെ മുറിയിൽ മുട്ടി ചേച്ചിനെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചത് ഇനി ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ബൈജു കൊട്ടാരക്കര, നീയല്ലെങ്കിൽ നീ എന്റെ അമ്മായിയമ്മയായാലും മതി എന്ന് പറഞ്ഞവരുണ്ട്. MM ഷഹനാസ്, ഞാൻ ആ മിഡു ആരോപണം VR Sudheesh എഴുത്ത് ചലഞ്ച് രഞ്ജിത്ത്. അപർണ നായർ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി, 33 വയസ്സ്, 2023. അപർണ നായർ ഫേസ് കിട്ടുന്നില്ല, സെർച്ച് ചെയ്ത് നോക്കാം. രഞ്ജിഷ മേനോൻ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇതിന്റെ ലിസ്റ്റ് പൂർണ്ണമല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അമ്മയ്ക്കെതിരെയല്ല, അമ്മയും എതിരെയല്ല. സിദ്ദിഖ് അജയ് ശരി, ചാരക്കിയ ട്രസ്റ്റ് ലങ്കൽ ഞാനും. ഇതൊരു ന്യൂസിന് ഞാൻ കോപ്പി പേസ്റ്റ് അടിച്ചിട്ടത് ഏത് ന്യൂസിൽ വന്നതാന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഞാൻ കോപ്പി പേസ്റ്റ് അടിച്ചതാണ്. അപ്പം ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ നാട്ടില് പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ആകുമ്പോൾ ഇതിൽ രാഷ്ട്രീയമൊന്നും ആരും കാണേണ്ടത് ഈ ഇൻഡസ്ട്രിയിൽ പൊതുവെയുള്ള കാര്യമാണ്. എല്ലാ ഇൻഡസ്ട്രിയിലും പൊളിറ്റിക്സും പല പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഫിലിം ഇൻഡസ്ട്രി കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അത് കൂടും. മോഡലിങ് ആ ഒരു ആക്ടിവിറ്റി ഒക്കെ ആകുമ്പോൾ അഭിനയം, അപ്പോൾ എല്ലാ ഫീൽഡിലും ഉണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ പ്രതികരിക്കണം. ഇങ്ങനൊരു സമയത്ത് പ്രതികരിക്കാണ്ട് ഇതൊക്കെ സ്പോട്ടിൽ പഴയ കാലമൊന്നുമല്ല. സോഷ്യൽ മീഡിയ ഇതൊക്കെ ആളി കത്തിക്കും. ഇവിടെ ചർച്ച ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ നമുക്കൊരു നടിയെ ആക്രമിച്ച കേസിലൊക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെ അറിയാം. സപ്പോർട്ട് എങ്ങനെയായിരുന്നു. ഇപ്പോൾ ഒരു സംഭവം ഇന്ന് വന്നു കഴിഞ്ഞാൽ അത് നന്ദി ചർച്ചയാണ്. അതിനെതിരെ പല രീതിയിൽ പ്രതികരിക്കുന്നൊരു വിഭാഗമുണ്ട് ഇവിടെ, ജനങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ സംഭവങ്ങളൊക്കെ നിങ്ങൾ ഇതിനൊന്നും വെയിറ്റ് ചെയ്യാണ്ട് പ്രതികരിക്കണം. നല്ല വലിയ രീതിയിൽ തന്നെ പ്രതികരിക്കണം, ശക്തമായി പ്രതികരിക്കും. ഇതിലുള്ള എല്ലാവരും തെറ്റ് ചെയ്തവരെല്ലാവരും ശിക്ഷിക്കപ്പെടണം. ഇപ്പം ഇന്നലെ ടോവിനോ തോമസ് ഒക്കെ പറഞ്ഞ പോലെ എല്ലാവരും ശിക്ഷിക്കപ്പെടണം, അത് ആരായാലും ശരി. അപ്പോൾ അത് തെറ്റ് തെറ്റ് തന്നെയാണ്. എന്തായാലും ഈ ഒരു ഇൻഡസ്ട്രിയിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്നും ഒരിക്കലും 100% അംഗീകരിക്കാൻ പറ്റില്ല. അതിനൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം. അമ്മയുടെ അടുത്തൊരു മീറ്റിംഗ് സെക്ഷൻ ഇതൊക്കെ വ്യക്തമായി പറഞ്ഞ് എതിർക്കണം. പവർ ഗ്രൂപ്പ് എന്നുള്ള സംഭവമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു എന്റെ പേഴ്സണലി ഇല്ല എന്നാട്ടോ. കാരണം അങ്ങനെയല്ല, അല്ല അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ബേസിൽ നസ്രീൻ പോലത്തെ യുവതാരങ്ങൾ അവിടെ പറഞ്ഞ വാഴ പോലത്തെ പടങ്ങളൊക്കെ കയറി കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതൊരു ഇൻഡസ്ട്രിയിൽ കഴിവുള്ളവൻ എവിടെയായാലും പെർഫോം ചെയ്യും. അതിൽ നമ്മൾ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം എനിവേ നമുക്ക് പ്രതികരിക്കേണ്ട സമയമാണ്, പ്രതികരിക്കണം. പിന്നെ ഇതിനൊന്നും വെയിറ്റ് ചെയ്യരുത്. ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ടൊന്നല്ല പ്രതികരിക്കേണ്ടത്. നമുക്കത് പ്രതികരിക്കാനുള്ള 100% സ്വാതന്ത്ര്യമുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ നാട്. അപ്പോൾ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കണം. ഇനി ഇങ്ങനെ ഒരു അനുഭവം ഒരാൾക്ക് ഉണ്ടാവാതിരിക്കട്ടെ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. ഇതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടായിരിക്കും ചെയ്യും. അപ്പോൾ അത് ശരികളുണ്ടായിരിക്കും, തെറ്റുകളുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, ഷെയർ എല്ലാം ചെയ്യുക, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. Mukesh, bye.